എവിടെ റാഷി? ആ ഷാജു, ഇജ്ജ് റാഷിനെ കണ്ടീനാ?
ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഞാൻ ഇപ്പൊ വരുന്നല്ലേ ഉള്ളൂ.
ഞാൻ ഓനോട് റേഷൻ പീടി പോകാൻ പറഞ്ഞേനു. സഞ്ചിട്ടൊക്കെ വന്ന് നോക്കിയപ്പോഴേ ഓനവിടെ കാണാനില്ല. ഏതായാലും ഇജ്ജൊന്ന് വേഗം പോയെന്നാ.
ആ ഇച്ചൊന്ന് വെച്ചാ അല്ലെങ്കിൽ ഞാൻ ഇവിടെ കൊയങ്ങി വരണേ. ഇച്ചൊന്ന് വെച്ചാ.
അന്തെടിച്ച് പോവാത്തെ? തിന്ന 4 നേരം ആകുമ്പോ അടുക്കളയ്ക്ക് മണ്ടിയല്ലുണ്ടല്ലോ. മര്യാദക്ക് കൊടുന്നോ, ഇല്ലെങ്കിൽ ഈ പെരയുന്ന ഒരു തുള്ളി പച്ചവെള്ളം ഞാൻ തരില്ല എനിക്ക്. ആ.
ആ പച്ചവെള്ളം ഞാൻ ഇവിടുന്ന് പൈപ്പിൽ നിന്ന് കുടിച്ചോണ്ട്.
എന്ത്?
ഒന്നുമില്ല അമ്മ, ആ സഞ്ചി കണ്ട് തരാം, ഞാൻ കൊടുന്നോണ്ട്.
ആ അങ്ങനെ വൈക്ക് വാ, റേഷൻ പീടി ഇപ്പൊ അടക്കുമേ പോയി വാ. എന്നാ
ആ
മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവൻ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകൻ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ആ ഇജ്ജ് വന്നോ? അല്ല സാധനങ്ങളൊക്കെ ഇവിടെ.
മാ അത് പിന്നെ.
ആ എന്താണ് പറയ്.
ഞാൻ റേഷൻ പിടി പോയപ്പോഴേ അവിടെ അടിച്ചേക്കണു.
കള്ള ഹംകെ, ഞാനിവിടെ ആദ്യം പറഞ്ഞപ്പോ ഇജ്ജ് പോയില്ലല്ലോ. ഞാൻ എത്ര പറഞ്ഞു അടുക്കുന്നേ?
ഹേ ഉമ്മ, ഞാൻ നാളെ പോവാന്നാ.
ഇന്ന് ചോറൊക്കെ വേണ്ടി നാളെ അരി കിട്ടിയിട്ട് കാര്യമുണ്ടോ? പറഞ്ഞ കേക്കാത്ത ഓരോന്നിനെത്തിനാ ഇജ്ജ് പഠിച്ചോനൊക്കെ തന്നുകൊണ്ട്. എന്തേടാ എനിക്ക് അങ്ങനെ തന്നെ വേണം. ഞാനേ കുറച്ച് ദിവസമായി എനിക്ക് എൻ്റെ അമ്മാൻ്റേക്കുന്ന ഒരു അടി കിട്ടണം വിചാരിച്ചു, അത് ഇന്നാണ് സാധിച്ചത്.
ഈ കള്ള കളവത്തിപ്പെടുന്ന വന്നത്.
എന്താടാ ഇജ്ജെന്തീ പറഞ്ഞോ?
ഹേയ് ഒന്നല്ലേ, ഞാൻ പറയാം, നല്ല കാറ്റ്.
ഈ ആഴ്ചാലത്താനെ പറ്റിയേ ആരെയും മാണ്ടാത്ത് പറഞ്ഞാണ്ടല്ലോ ചീറിയും പല്ലും അടിക്കാൻ പൊളിച്ചോ. ആ പറഞ്ഞില്ല വേണ്ട.
കള്ള തള്ള കൊറേ ദിവസം എന്നിട്ട് ഇങ്ങനെ ആക്കണു. ഉമ്മാൻ്റെ ഒക്കെ ആ തള്ള കാരണം വെച്ച് കുറെ തല്ലും കിട്ടിയിരുന്നു. അപ്പൊ ഇന്നത്തോടെ തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ ഇപ്പൊ നടക്കൂല. ഹാ ഉമ്മാ, ഹാ പിന്നെ നിങ്ങൾക്ക് എന്നോട് ഈറൊക്കെ ഉണ്ടാവും, എന്നാലും ഞങ്ങളോട് ഒരു കാര്യം പറയാം. വല്യമാനെ പറ്റിയൊരു കാര്യം പറയാനേനു.
എന്താണാവോ?
അതേ വല്യമ്മ പറയണ എന്നോടേ, നിങ്ങൾ ഉണ്ടാക്കേണ്ട ഫുഡൊന്നും തീരെ രസമില്ല, എങ്ങനെയൊക്കെയാണ്ട് ഞാൻ ഇവിടെ നിന്ന് പോവാണെന്നൊക്കെ. ഹാ അമ്മ, പിന്നെ പറയണേ ഇവിടെ നിൽക്കാനൊരു രസമൊന്നുമില്ല, പിന്നെ വേറെ എവിടേക്കും പോകാനില്ലല്ലോ വെച്ചിട്ട് വല്യമ്മ ഇവിടെ തന്നെ നിൽക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
നാല് നേരം വരും അടുക്കളയ്ക്ക് വെട്ടി മുണുങ്ങാന്, എന്നിട്ട് അങ്ങനെ പറഞ്ഞാ തള്ള.
ആ അമ്മ, നിങ്ങൾക്ക് എന്തൊരു വിശ്വാസം ഇല്ലാത്ത നിങ്ങളെ ആ വല്യമാനെ എന്തെങ്കിലും കാട്ടേ വെച്ച് പറ്റുള്ളൂ. ഇവിടെ നിന്ന് ഇറക്കി വിടുകയൊക്കെ ചെയ്താളി, അല്ലെങ്കിൽ വല്യമ്മ ഇവിടെ നിന്ന് നമുക്ക് ശരിയാവൂല.
ആ വല്യമ്മാനെ ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
വല്യമാരെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമായി.
ഹാ, ഇവിടെ തന്നെ ഉണ്ടായിനോ? നിങ്ങൾ എന്നെ പറ്റി എന്തൊക്കെയാണ് പറഞ്ഞത്? നിങ്ങൾക്ക് ഇവിടെ ഞാൻ ഉണ്ടാക്കേണ്ട ഫുഡൊന്നും പറ്റൂല, നിങ്ങൾക്ക് ഇവിടെ വെക്കാനൊരു രസമില്ല, എന്തൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്? ഏ, ഞാനോ? എപ്പോ? നിങ്ങളെ ഒന്നും മുണ്ടണ്ട. നിങ്ങൾ ആ ബാഗ് എടുത്തുകൊണ്ട് ഈ സ്ഥലത്ത് നിന്നാ വിട്ടോളി. നിങ്ങൾ ഈ പരിസരത്ത് കാണാൻ പറ്റില്ല. ഹും.